ഹലോ, നമസ്കാരം. ഇന്നൊരു അടിപൊളി ഫേസ് പാക്ക് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ്. ഒരു വൈറ്റമിൻ സി ഫേസ് പാക്ക്. അതായത് നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് സൂപ്പറായിട്ടൊന്ന് ഇരിക്കുക, നല്ല ഗ്ലോ ആയിട്ട് നല്ല ബ്രൈറ്റായിട്ടൊക്കെ ഒന്ന് ഇരിക്കാനായിട്ട് നിങ്ങളെ ഇത് സഹായിക്കും. അപ്പോൾ നമുക്കതിന് ആവശ്യം ഒരു നാല് അല്ലി ഓറഞ്ചാണ്. ആ നാല് അല്ലി ഓറഞ്ച് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ആ ഒരു ജ്യൂസ്, ആ ഒരു ജ്യൂസിൽ കറക്റ്റ് വൺ ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഈ അരിപ്പൊടി ഇതിൽ ധാരാളം മതിയാവും. അതായത് ഈ നാല് അല്ലി ജ്യൂസിൽ ഈ അരിപ്പൊടി ധാരാളം മതിയാവും. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ആ പേസ്റ്റ് ഇങ്ങോട്ട് എടുക്കാം, അല്ലേ? അപ്പോൾ ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയുകയാണ്, ഓറഞ്ചിൻ്റെ ജ്യൂസ് അലർജി ഉള്ളവർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട. ചിലർക്ക് നാരങ്ങ നീര് അലർജിയാണ്, അതുപോലെ ഓറഞ്ച് നീര് അലർജി ഉണ്ടോയെന്നും ജസ്റ്റ് ഒന്ന് നിങ്ങൾ സ്കിന്നിൽ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് കാൽ ടീസ്പൂൺ ടെർമറിക് പൗഡർ. ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി, അതുപോലെ ടെർമറിക്കിൽ ഒരുപാട് വൈറ്റമിനുകൾ അടങ്ങിയിട്ടുണ്ട്, അതിൽ വൈറ്റമിൻ സി ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ നമ്മുടെ ഏറ്റവും അടിപൊളിയായിട്ട് നിൽക്കുന്ന അരിപ്പൊടിയിൽ നമ്മൾ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമുക്കറിയാം, ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് വൈറ്റനിങ് കിട്ടണമെങ്കിൽ നമ്മൾ കൂടുതലും അരിപ്പൊടി യൂസ് ചെയ്തുകൊണ്ടുള്ള ഫേസ് പാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ നമുക്ക് ആ അരിപ്പൊടിയിലേക്കാണ് നമ്മൾ ഓറഞ്ചിൻ്റെ ജ്യൂസും അതുപോലെ ടർമറിക് പൗഡറും ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ച് ഈർപ്പമൊന്നും ഇല്ലാതാക്കിയിട്ട് നമുക്ക് മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓറഞ്ച് ജ്യൂസ് മുഖത്ത് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കറിയുമോ? ചർമ്മത്തിൽ തിളക്കം നൽകാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. ഓറഞ്ച് ജ്യൂസിലെ വൈറ്റമിൻ സി കറുത്ത പാടുകൾ കുറയ്ക്കാനും ചർമ്മത്തിൻ്റെ നിറം മാറ്റാനും സഹായിക്കും. കൊളാജൻ ഉൽപ്പാദനം വർദ്ധിക്കുന്നതിലൂടെ ഓറഞ്ച് ജ്യൂസ് നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കാൻ സഹായിക്കും. മുഖക്കുരു നിയന്ത്രിക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഓറഞ്ചിലെ സിട്രിക് ആസിഡ് നിലവിലുള്ള മുഖക്കുരു ഉണങ്ങാനും സെബം ഉൽപ്പാദനം നിയന്ത്രിക്കാനും സഹായിക്കും. ഓറഞ്ച് ജ്യൂസിൻ്റെ സ്വാഭാവിക ഘടനയ്ക്ക് ചർമ്മത്തിലെ മൃതകോശങ്ങളെ മൃദുവായി പുറന്തള്ളാൻ കഴിയും. ഒരു സമർപ്പിത മോയ്സ്ചറൈസർ പോലെ ജലാംശം നൽകുന്നില്ലെങ്കിലും ഓറഞ്ച് ജ്യൂസിൻ്റെ ജലത്തിൻ്റെ അളവ് ചർമ്മത്തിന് നേരിയ ഈർപ്പം വർദ്ധിപ്പിക്കും. ഓറഞ്ച് ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി അതുപോലെ ടർമറിക് പൗഡറിലും വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫേസിൽ നല്ല ബ്രൈറ്റനിങ് ഒക്കെ പ്രദാനം ചെയ്യുന്നുണ്ട്. ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ നിങ്ങളെ സഹായിക്കും. അപ്പം നമ്മൾ ഓൾറെഡി അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ഫേസിൽ ഒരു വൈറ്റനിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പാക്കിലും നമ്മൾ ഹോം റെമഡിയുമായിട്ട് ബന്ധപ്പെട്ട പാക്കുകളിലെല്ലാം തന്നെ നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് നമ്മുടെ ഈ ഒരു ഓറഞ്ച് ജ്യൂസും അതുപോലെ തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും കൂടി ചേരുമ്പോൾ നമ്മുടെ സ്കിന്നിന് പെട്ടെന്നൊരു വൈറ്റനിങ് പ്രദാനം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്ന് വെച്ചാൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾക്ക് നാളെ എവിടെയെങ്കിലും യാത്രയുണ്ടെന്നുണ്ടെങ്കിൽ തലേ രാത്രിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഫേസിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ നല്ലതായിട്ടത് ഡ്രൈ ആവും. അപ്പോൾ ഡ്രൈ ആവുന്ന സമയത്ത് നമുക്ക് സാദാ പച്ച വെള്ളത്തിലൊന്ന് മുഖം വാഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കൂടി കാണാം. Bye bye.